ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ponkunnam Pala highway elamgulam ഹൈവേക്കടുത്തായിട്ട് മനോഹരമായ ഒരു 3 ബെഡ് വീട് വിൽപ്പനയ്ക്ക് റെഡിയായി വരുന്നുണ്ട്. ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് 10 സെൻറ്റോളം സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഏതാണ്ട് 10 ദിവസങ്ങൾ കൊണ്ടൊക്കെ പണികൾ തീരുന്ന മനോഹരമായൊരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. നന്നായിട്ട് തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. അടുത്തെല്ലാം അടിപൊളി വീടുകളാണുള്ളത്. ഈ 10 സെൻറ്റോളം സ്ഥലത്തിനും 1500 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. അവസാനഘട്ട പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഒരു 10 ദിവസം കൊണ്ടൊക്കെ പണികൾ തീരുന്നതാണ്. വീടിൻ്റെ പുറത്തെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇതാണ് കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. അടിപൊളിയായിട്ട് പണിതീരുന്ന മനോഹരമായൊരു വീടാണ്. elamgulam ഏരിയയിൽ നിന്നും പുതിയ വീടുകൾ അധികം നിൽക്കുന്നില്ല. പെട്ടെന്ന് തന്നെ വിറ്റ് പോവുകയാണ്. നന്നായിട്ട് പണിയുന്ന എല്ലാ വീടുകളും പെട്ടെന്ന് തന്നെ വിറ്റ് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് മൊത്തം പണികൾ തീരുന്നതിന് മുമ്പ് തന്നെ വീഡിയോ എടുക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ പണികളുടെയൊക്കെ ക്വാളിറ്റി കണ്ട് കസ്റ്റമേഴ്സിന് വാങ്ങിക്കാവുന്നതാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ. അത്യാവശ്യം സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ, ഡൈനിങ്ങിൻ്റെ വാഷിങ് വരുന്നു.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ജനലും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്, കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പോളിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഫിറ്റ് ചെയ്തിട്ടില്ല. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ക്ലോസറ്റൊക്കെ ഫിറ്റ് ചെയ്യുന്നുള്ളൂ. ഇവിടെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. ഇതാണ് വാഷിംഗ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയുടെ രണ്ടാമത്തെ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള ഒറ്റ കിച്ചണായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കബോർഡുകളൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. സാധാരണ അടുപ്പ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളുണ്ട്. കോട്ടയം ജില്ലയിലെ ponkunnam PALA റോഡിൽ elamgulam ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി 10 സെന്റിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം attached വീട്. ഹൈവേ, ചർച്ച്, ഹൈസ്കൂളൊക്കെ 500 മീറ്ററിൽ അവൈലബിൾ ആണ്. നല്ല സൗകര്യമുള്ള ഏരിയയാണ്. നല്ല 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 വീടുകളൊക്കെ ഇരിക്കുന്ന അടിപൊളി ഏരിയയാണ്. ഉടമസ്ഥൻ ഈ വീടിന് 60 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.